ആകാശവാണി വാർത്താവീക്ഷണം. ശുഭ പര്യവസായിയായി ശുഭാൻശുവിന്റെ ആക്സിയം ദൗത്യം. തയ്യാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം കൃഷ്ണ പ്രകൃതി. ബഹിരാകാശ ശാസ്ത്രരംഗത്തെ സുപ്രധാന കുതിച്ചുചാട്ടമാണ് ശാസ്ത്രലോകം ഉറ്റുനോക്കിയ ആക്സിയം പരീക്ഷണങ്ങളുടെ വിജയത്തിലൂടെ ലോകം കണ്ടത്. ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്ന ഗഗൻയാൻ പദ്ധതിക്ക് ഇത് സുപ്രധാന നാഴികക്കല്ലായി മാറി. ഒപ്പം ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായി ഗഗനചാരി ശുഭാൻശു ശുക്ല ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിന്റെ സുവർണ താളുകളിലേക്കും. ഗഗൻയാൻ ദൌത്യത്തിനായുള്ള ആദ്യത്തെ ഉറച്ച ചുവടുവയ്പ് കൂടിയാണ് ആക്സിയം 4 എന്ന മിഷൻ ആകാശ് ഗംഗ. ഇത് ഭാവിയിൽ ഇന്ത്യയുടെ ഗഗൻയാൻ പദ്ധതിക്ക് പുറമെ ഇന്ത്യ സ്വന്തമായി പണിയുന്ന ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ് ഭവൻ പദ്ധതിക്കും പ്രയോജനകരമാകും. ഭാവി ബഹിരാകാശ ദൌത്യങ്ങൾക്ക് മികച്ച പിന്തുണ നൽകുന്ന നിർണായകമായ അറിവുകളും ആക്സിയം മിഷൻ സംഭാവന ചെയ്യുന്നു. ശുഭാൻശുവിന്റെ ബഹിരാകാശാനുഭവങ്ങൾ ഭാവി പദ്ധതിക്ക് വലിയ മുതൽക്കൂട്ടാകും. ഡ്രാഗൺ ബഹിരാകാശ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്തതോടെ ഇന്ത്യയുടെ ഐതിഹാസിക ബഹിരാകാശ ദൌത്യം ശുഭകരമായി അവസാനിച്ചു. 18 ദിവസത്തെ ദൌത്യം പൂർത്തിയാക്കി ശുഭാൻശു ശുക്ല ഉൾപ്പെട്ട നാലംഗ സംഘം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:01 വിജയകരമായി തിരിച്ചെത്തി. ഇവർ സഞ്ചരിച്ച ആക്സിയം 4 ഡ്രാഗൺ പേടകം യാത്ര തിരിച്ച് 22 മണിക്കൂറുകൾക്ക് ശേഷം കാലിഫോർണിയ തീരത്തിനു സമീപം പസഫിക് സമുദ്രത്തിൽ സുരക്ഷിതമായി വന്നിറങ്ങി. മിഷൻ കമാൻഡറായ പെഗ്ഗി വിറ്റ്സനു പിന്നാലെ രണ്ടാമനായി മിഷൻ പൈലറ്റായ ശുഭാൻശുവും പുറത്തിറങ്ങി. തുടർന്ന് യാത്രികരെ പേടകത്തിൽ നിന്ന് പുറത്തെത്തിച്ച് പ്രത്യേക ബോട്ടുകളിൽ പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി. കരയിലെത്തുന്നതിന് പിന്നാലെ നിരവധി ആരോഗ്യ പരിശോധനകൾക്ക് സംഘം വിധേയരാകണം. ചരിത്ര നേട്ടത്തിൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ശുഭാൻശു ശുക്ലയെ അഭിനന്ദിച്ചു. ആക്സിയം മിഷൻ പൈലറ്റ് ചെയ്യുന്നതിൽ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ല വഹിച്ച പങ്ക് ഇന്ത്യയുടെ ബഹിരാകാശ പര്യവേഷണത്തിനും ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ അന്താരാഷ്ട്ര സഹകരണത്തിനും പുതിയ നാഴികക്കല്ല് സൃഷ്ടിച്ചുവെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു സന്ദേശത്തിൽ പറഞ്ഞു. ചരിത്ര ദൌത്യം വിജയകരമായി നിർവഹിച്ച ശുഭാൻശു ശുക്ലയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാഗതം ചെയ്തു. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനെന്ന നിലയിൽ ധൈര്യത്തിലൂടെയും ആത്മാർപ്പണത്തിലൂടെയും കോടിക്കണക്കിന് ഭാരതീയരുടെ സ്വപ്നങ്ങളെ സഫലമാക്കിയ വ്യക്തിയാണ് ശുഭാൻശു എന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഇന്ത്യയുടെ ഗഗൻയാൻ പദ്ധതിയിലേക്കുള്ള മറ്റൊരു നാഴികക്കല്ലാണ് ശുഭാൻശുവിന്റെ യാത്രയിലൂടെ പിന്നിട്ടതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആക്സിയം 4 നാസ, സ്പേസ് എക്സ് പ്രതിനിധികളുമായി പ്രത്യേകം ചർച്ചകൾ നടത്തിയ ശേഷം യാത്രികർ സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങുമെന്ന് ശാസ്ത്ര സാങ്കേതിക മന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. ശുഭാൻശു ശുക്ല ഓഗസ്റ്റ് 17-ന് രാജ്യത്തെത്തുമെന്ന് കരുതുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. ചരിത്ര നേട്ടത്തിൽ അഭിമാനിക്കുന്നതായി ശുഭാൻശുവിന്റെ അച്ഛൻ ശംഭു ദയാൽ ശുക്ലയും അമ്മ ആശാ ശുക്ലയും പറഞ്ഞു. രാജ്യത്തിന്റെ ബഹിരാകാശ അഭിലാഷങ്ങളിലേക്കുള്ള ഒരു കുതിച്ചുചാട്ടമെന്ന് നേട്ടത്തെ ISRO വിശേഷിപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് ശുഭാൻശുവും സംഘവും ബഹിരാകാശ നിലയത്തിൽ നിന്നും വിട പറഞ്ഞത്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ 433 മണിക്കൂർ ഇവർ ചിലവഴിച്ചു. ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ അകലെ മണിക്കൂറിൽ 28,000 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന രാജ്യാന്തര ബഹിരാകാശ നിലയം ഓരോ 90 മിനിറ്റിലും ഭൂമിയെ വലം വയ്ക്കുന്നു. രണ്ടാഴ്ചയിലധികം നീണ്ടുനിന്ന ISSലെ താമസത്തിനിടയിൽ ശുഭാൻശു ഏകദേശം 13 ദശലക്ഷം കിലോമീറ്റർ സഞ്ചരിച്ചു. അതായത് ഭൂമിക്കും ചന്ദ്രനുമിടയിലുള്ള ദൂരത്തിന്റെ ഏകദേശം 33 മടങ്ങ്. ഭ്രമണപഥത്തിൽ നിന്ന് 300-ലധികം സൂര്യോദയങ്ങളും സൂര്യാസ്തമയങ്ങളും കണ്ടു. സംഘത്തെ വഹിച്ചുള്ള ഡ്രാഗൺ പേടകം തിങ്കളാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം 4:45 ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്തു. നേരത്തെ നിശ്ചയിച്ചതിൽ നിന്ന് 15 മിനിറ്റ് വൈകിയാണ് പേടകം പുറപ്പെട്ടത്. ലാൻഡിംഗിന് ശേഷം ശുക്ലയും മറ്റു ക്രൂ അംഗങ്ങളും ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായി പൊരുത്തപ്പെടുന്നതിനായി ഫ്ലൈറ്റ് സർജന്മാരുടെ മേൽനോട്ടത്തിൽ ഏകദേശം 7 ദിവസം പുനരധിവാസ പരിപാടിക്ക് വിധേയരാകും. ആക്സിയം ദൗത്യവുമായി അമേരിക്കയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ജൂൺ 25-ന് 12:01 പറന്നുയർന്ന സ്പേസ് എക്സ് ഫാൽക്കൺ 9 റോക്കറ്റ് 28 മണിക്കൂർ പിന്നിട്ടായിരുന്നു രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്തത്. ചരിത്ര ദൗത്യത്തിനായി ഇന്ത്യൻ വ്യോമസേനയിലെ 39-കാരനായ യുദ്ധവിമാന പൈലറ്റിനെ തിരഞ്ഞെടുക്കുമ്പോൾ ISROയ്ക്ക് തികഞ്ഞ വിജയപ്രതീക്ഷ തന്നെയായിരുന്നു. മുൻ നാസ ബഹിരാകാശ യാത്രികയും ആക്സിയം സ്പേസിലെ ഹ്യൂമൻ സ്പേസ് മിഷൻ ഡയറക്ടറുമായ പെഗി വിറ്റ്സണാണ് ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. പോളണ്ടിൽ നിന്നുള്ള സ്ലാവോസ് ഉസ്നാസ്കി വിസ്റ്റിയേവ്സ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കാപ്പു എന്നിവർ മിഷൻ സ്പെഷ്യലിസ്റ്റുകളായി സേവനമനുഷ്ഠിച്ചു. ഡ്രാഗൺ പേടകത്തിന്റെ പൈലറ്റായിരുന്നു ശുഭാൻശു ശുക്ല. ദൗത്യത്തിനായി ഇന്ത്യ 550 കോടി രൂപ ചിലവിട്ടു. ചരിത്രപരമായ പറക്കലിനായി ശുഭാൻശു ശുക്ല US-ൽ ഒരു വർഷത്തോളം പരിശീലനം നേടി. റഷ്യയിലെ യൂറി ഗഗാറിൻ കോസ്മോനോട്ട് പരിശീലന കേന്ദ്രത്തിലും പിന്നീട് ബംഗളൂരുവിലെ ISROയുടെ ബഹിരാകാശ പരിശീലന കേന്ദ്രത്തിലും ശുഭാൻശു ശുക്ല കഠിനമായ പരിശീലനം നേടിയിരുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നടത്തിയ വിടവാങ്ങൽ പ്രസംഗത്തിൽ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ല തന്റെ ബഹിരാകാശ യാത്രയെ അവിശ്വസനീയം എന്ന് വിശേഷിപ്പിച്ചു. ഇന്ത്യയുടെ പുരോഗതി വാക്കുകൾക്കതീതമാണ്. ഇന്ത്യ ഇന്ന് ലക്ഷ്യബോധമുള്ളതും നിർഭയവും ആത്മവിശ്വാസവും അഭിമാനവും നിറഞ്ഞതുമാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ യാത്രികനായ രാകേഷ് ശർമ്മയുടെ വാക്കുകൾ പ്രതിധ്വനിപ്പിച്ചുകൊണ്ട് ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഇന്ത്യ ഇന്നും സാരേ ജഹാൻസെ അച്ഛയായി കാണപ്പെടുന്നുവെന്ന് ശുഭാൻശു പ്രതികരിച്ചു. ISSൽ നിന്നുള്ള വീഡിയോ കോൺഫറൻസിംഗിലൂടെ കേരളത്തിൽ നിന്നും ലക്നൌവിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുമായി ശുക്ല സംവദിച്ചു. ബഹിരാകാശ യാത്രികർ എന്ത് കഴിക്കുന്നു, എങ്ങനെ ഉറങ്ങുന്നു, ഒരാൾക്ക് അസുഖം വന്നാൽ എന്ത് സംഭവിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾ അദ്ദേഹത്തോട് ചോദിച്ചു. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയുടെ നേട്ടങ്ങളെക്കുറിച്ചും ദൌത്യത്തിന്റെ ഏതു ഭാഗമാണ് അദ്ദേഹത്തിന് ഏറ്റവും ആസ്വാദ്യകരമായി തോന്നിയതെന്നും അവർ അറിയാൻ ആഗ്രഹിച്ചു.
ആക്സിയം മിഷൻ 4ന്റെ വിക്ഷേപണാനുഭവം വിവരിക്കുമ്പോൾ അത് അത്ഭുതകരവും ആവേശകരവുമാണെന്ന് ശുക്ല വിദ്യാർത്ഥികളോട് പറഞ്ഞു. ശരിക്കും ഇത് രസകരമാണ്, കാരണം ബഹിരാകാശത്ത് തറയോ സീലിംഗോ ഇല്ല. അതിനാൽ നിങ്ങൾ സ്റ്റേഷൻ സന്ദർശിക്കുകയാണെങ്കിൽ ചുവരുകളിൽ ഉറങ്ങുന്ന ഒരാളെയും സീലിംഗിൽ ഉറങ്ങുന്ന ഒരാളെയും നിങ്ങൾ കാണും. പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് കുട്ടികളുടെ കൗതുകത്തെ അദ്ദേഹം ജ്വലിപ്പിച്ചു. ബഹിരാകാശ സ്വപ്നം സഫലമാക്കാനുള്ള ആത്മവിശ്വാസം അദ്ദേഹം കുട്ടികൾക്ക് പകർന്നു നൽകി. ദൗത്യത്തിനിടെ ശുഭാൻശു ശുക്ല ഇന്ത്യൻ ടീമുകൾ നേതൃത്വം നൽകിയ 7 മൈക്രോഗ്രാവിറ്റി പരീക്ഷണങ്ങളും വിജയകരമായി പൂർത്തിയാക്കി. കൃഷി, ഭക്ഷണം, ജീവശാസ്ത്രം എന്നീ മേഖലകളിലാണ് ശുഭാൻശു ശുക്ല പരീക്ഷണങ്ങൾ നടത്തിയത്. മൈക്രോഗ്രാവിറ്റിയിൽ പേശികളുടെ നഷ്ടം ഡീകോഡ് ചെയ്യുക, ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസ് വികസിപ്പിക്കുക, ബഹിരാകാശത്ത് ചെറുപയറും ഉലുവയും മുളപ്പിക്കൽ തുടങ്ങിയ വിഷയങ്ങളിലാണ് അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. കാർഷിക ഗവേഷണം ബഹിരാകാശ കൃഷിക്കും ഭൂമിയിൽ കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന വിളകളുടെ വികസനത്തിനും വഴിയൊരുക്കും. പേശി വളർച്ചയ്ക്ക് സഹായകരമായ ജൈവ സംയുക്തങ്ങളുടെ പരീക്ഷണം രോഗികൾക്കുള്ള പുനരധിവാസ ചികിത്സകളിൽ പുതിയ അറിവ് നൽകും. ബഹിരാകാശ നൈട്രജൻ സ്രോതസ്സായി യൂറിയ ഉപയോഗിച്ചുള്ള സയനോബാക്ടീരിയയുടെ വളർച്ചയായിരുന്നു മറ്റൊരു പരീക്ഷണം. സൂക്ഷ്മജീവികളുടെ അതിജീവനത്തെയും പുനരുൽപാദനത്തെയും കുറിച്ചും പഠനം നടത്തി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരനും വിംഗ് കമാൻഡർ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം രണ്ടാമത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനുമാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ല. ഇന്ത്യയുടെ ബഹിരാകാശ ശാസ്ത്ര വാണിജ്യ സാധ്യതകളുടെ നില ശക്തിപ്പെടുത്തിയതാണ് ആക്സിയം ദൗത്യത്തിലൂടെ രാജ്യം കൈവരിച്ച മികച്ച നേട്ടം. അന്താരാഷ്ട്ര സഹകരണത്തിൽ ശുക്ലയുടെ സാന്നിധ്യം വാണിജ്യ ബഹിരാകാശ പര്യവേഷണത്തിൽ ഇന്ത്യയുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കും. ബയോടെക്നോളജി, കാർഷിക വിള ശാസ്ത്രം എന്നിവയിൽ ISROയ്ക്ക് ഡാറ്റ ലഭ്യമാകുകയാണ്. രണ്ടാഴ്ച ശുഭാൻശു ശുക്ല ഉൾപ്പെട്ട നാലംഗ സംഘം 60ഓളം പരീക്ഷണങ്ങളാണ് നടത്തിയത്. ആക്സിയം 4 പദ്ധതി പതിറ്റാണ്ടുകളായി ബഹിരാകാശ പര്യവേഷണങ്ങൾ നടത്തുന്ന ഇന്ത്യക്ക് ഐതിഹാസിക നേട്ടമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്ത ആത്മനിർഭർ ഭാരതിന്റെയും വിശ്വബന്ധു ഭാരതത്തിന്റെയും അന്തസത്ത പ്രതിഫലിപ്പിക്കുന്നതാണ് ആക്സിയം ദൗത്യം. NASA, ESA, Axiom Space, SpaceX എന്നിവയുമായുള്ള സഹകരണ ശ്രമങ്ങൾ അന്താരാഷ്ട്ര ബഹിരാകാശ യത്നത്തിലുള്ള ഇന്ത്യയുടെ ശ്രദ്ധേയമായ പങ്കാണ് വെളിപ്പെടുത്തുന്നത്. വാണിജ്യപരമായി മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ദൗത്യങ്ങളിൽ പങ്കാളിയാകാനുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തെ ഇത് സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഗഗൻയാനും സ്വന്തം ബഹിരാകാശ നിലയ സംരംഭവും. ഗവേഷണം, നയതന്ത്രം, സാങ്കേതിക വൈദഗ്ധ്യം എന്നിവയുടെ ഈ സംയോജനം ഇന്ത്യയെ പുതിയ യുഗത്തിലെ ബഹിരാകാശ യാത്രാ സംരംഭക രാജ്യങ്ങളിൽ മുൻപന്തിയിലെത്തിക്കുന്നു. മൈക്രോഗ്രാവിറ്റിയിൽ ശാസ്ത്രീയ ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോവുക, അന്താരാഷ്ട്ര സഹകരണം വളർത്തിയെടുക്കുക, ബഹിരാകാശ ടൂറിസം പോലുള്ള വാണിജ്യ ബഹിരാകാശ പ്രവർത്തനങ്ങൾ സുഗമമാക്കുക എന്നിവയുൾപ്പെടെ നിരവധി നേട്ടങ്ങൾ ആക്സിയം 4 ദൗത്യം വാഗ്ദാനം ചെയ്യുന്നു. ഗഗൻയാൻ പദ്ധതിയിലൂടെ സ്വന്തം നിലയിൽ യാത്രികരെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് ആക്സിയം ദൗത്യം വലിയ മുന്നേറ്റമാണ് സൃഷ്ടിക്കുന്നത്. നാസ, സ്പേസ് എക്സ് എന്നിവയുമായി സഹകരിച്ച് ആക്സിയം സ്പേസ് ഏകോപിപ്പിച്ച ആക്സിയം 4 ദൗത്യം ബഹിരാകാശ പര്യവേഷണത്തിലെ ചരിത്ര അധ്യായമാണ്. ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻശു ശുക്ലയുടെ നേട്ടം ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്ക് അഭിമാനമാകുമ്പോൾ അദ്ദേഹം ആർജിച്ച അറിവും അനുഭവജ്ഞാനവും ഇന്ത്യയുടെ ഭാവി ബഹിരാകാശ പദ്ധതികൾക്ക് കരുത്താവും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.